നിങ്ങൾ പറഞ്ഞ ഭാര്യ പറഞ്ഞ ഭർത്താവ് കേൾക്കില്ലേ, അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു, പിന്മാറാൻ വേണ്ടിയിട്ട്. CPMകാർ അതായത് അവർ ഒഴിഞ്ഞു, അപ്പം ഇനി ഇവരും കൂടെ ഒന്ന് പിൻവലിക്കാൻ പറയണം എന്നുള്ളതിലാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. ഇന്നലെ രാത്രി ഒരു 9:45 ആകുമ്പോൾ 3 പേര് വന്നു ഇവിടെ. ഞാൻ ഉള്ളിലായിരുന്നു. ഇപ്പോൾ ഇവിടെ അച്ഛൻ്റെ അടുത്തായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു രമേശ് ഇല്ലേ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു, പുറത്ത് പോയി പറഞ്ഞു. അപ്പോൾ ഏട്ടനെ അന്വേഷിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ച് എന്താണ് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, നമ്പർ വേണമെന്ന് പറഞ്ഞു. രമേശിൻ്റെ നമ്പർ വേണമെന്ന് പറഞ്ഞു. നമ്പർ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്പർ ഞാൻ ആരാണ് ചോദിച്ചു ആദ്യം. അപ്പോൾ മുൻ കൗൺസിലറാണെന്ന് പറഞ്ഞു. മൂത്താന്തറയത്തെ BJP കൗൺസിലറാണ്, മുൻ കൗൺസിലറാണെന്ന് പറഞ്ഞു. സുനിലാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ആരാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ സുനിലാണെന്ന് പറഞ്ഞു. പിന്നെ കൂടെ വേറെ രണ്ട് പേരുണ്ടായിരുന്നു. പിന്നെ എന്താന്ന് കാര്യമൊന്നും പറഞ്ഞില്ല, ഒന്ന് സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇറങ്ങി പോകുമ്പോഴാണ് രമേശ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു. അവരെന്നിട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഇപ്പോഴത്തെ വാർഡ് കൗൺസിലർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ വേറൊരു ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഇങ്ങനെ പിന്മാറാൻ പറ്റുമോ, നിങ്ങളൊന്ന് സംസാരിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞു.
ഇതൊരു ഭീഷണിയല്ല, പണം നൽകി സഹായിക്കാമെന്നൊക്കെയാണ് പറഞ്ഞത് അല്ലേ?
അതാ ഗണേഷ് പറഞ്ഞവരാണ് സാമ്പത്തികമായി എന്തെങ്കിലും ചെയ്യാമെന്ന് ആവർത്തിച്ച് 2-3 വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ എന്താ മറുപടി പറഞ്ഞേ?
എനിക്ക് അതായത് നമ്മൾ പറഞ്ഞാൽ അവർ അവരുടെ ഇഷ്ടത്തിനല്ലേ നിൽക്കണം. അപ്പോൾ അവർ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറയുക, നിങ്ങൾ പറഞ്ഞ ഭാര്യ പറഞ്ഞ ഭർത്താവ് കേൾക്കില്ലേ, അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു, പിന്മാറാൻ വേണ്ടിയിട്ട്. CPMകാർ അതായത് അവർ ഒഴിഞ്ഞു, അപ്പം ഇനി ഇവരും കൂടെ ഒന്ന് പിൻവലിക്കാൻ പറയണം എന്നുള്ളതിലാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്.
ഭയപ്പെട്ടു പോയോ?
ഞാൻ അതേ ഇവർ രാത്രി ഈ സമയത്തൊക്കെ വന്നപ്പോൾ ഞാൻ അതുകൊണ്ട് 2-3 പ്രാവശ്യം വിളിച്ചു ഏട്ടനെ, പുറത്തായിരുന്നല്ലോ, അതുകൊണ്ട് വിളിച്ചു. വിളിച്ചപ്പോഴാണ് ഇന്നവിടെയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു സംസാരിച്ചുകൊണ്ടിരുന്നത്.